എടുക്കണ്ട, വിട്ടോ വിട്ടോടി,
ഇതുണ്ടാ
വിട്ടോ വിട്ടോ, അങ്ങോട്ടില്ല. എടി
താളടി പാവാ വിട്ടാ
എങ്ങനെ ഇരിക്കണ്, ഇങ്ങനെ ഇരിക്കണ്.
ആയിക്കോട്ടെ. അമ്മൂന് സബ് ജില്ലേൻ്റെ പരിപാടിയാണ്. അപ്പം ഞങ്ങൾ ഇനി രാവിലെ പോവുകയാണ്. രാവിലെ അവൾക്ക് റിഹേഴ്സൽ ഉണ്ട്. അപ്പം രാവിലെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലെ പോവാം.
പ്രാക്ടീസ്. ഞാനാണ് വ്ളോഗർ. അമ്മ എന്തിനാണ് എടുത്തത്? നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട്. നമുക്ക് സ്കൂളിലെത്തിയിട്ട് കാണാം. നമ്മുടെ ദേവട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ നേരെ അമ്മമ്മയുടെ അടുക്ക് പോകും. നമുക്ക് സ്കൂളിൽ എത്തിയിട്ട് കാണാം. ഈ സ്റ്റേജിലൊക്കെയാണ് ഗൈസ് ഇന്ന് രാത്രി ദേവട്ടി ഡാൻസ് കളിക്കണത്.
മറ്റേ ഇതിലെടുത്തോ സബ് ജില്ലേൻ്റെ സ്റ്റേജ്.
ആ രാത്രി ഡാൻസ് കളിക്കണത്. അവൾ രാത്രി പത്ത് മണിക്കാണ്. ഒരു സ്റ്റേജിൽ കുറേ സ്റ്റേജ് ഉണ്ട്. ഇതൊരു സ്റ്റേജ്, അത് രണ്ടാമത്തെ സ്റ്റേജ്. ഗൈസ് ഇപ്പോഴാണ് മനസ്സിലായത് അത് ഫുഡ് എന്താ സ്റ്റേജ് അല്ല, ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. അതവിടെ വേറൊരു സ്റ്റേജ്. ഇനി ഉണ്ടോ അങ്ങോട്ട്? അങ്ങ് ഫ്രണ്ട്സ്, ഞങ്ങൾ സബ് ജില്ലയിൽ എത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ അമ്മമാരുടെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളായതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് നേരം കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
കടലങ്ങാടി ഞാൻ പഠിച്ച സ്കൂള്,
ആ ആ അമ്മ പഠിച്ച പാട്ട സ്കൂള്
അമ്മ പഠിച്ച നല്ല സ്കൂള്.
ദേവദാർക്ക് വേണ്ടി ബാക്കി നല്ല സ്കൂള്.
ഉള്ളു.
നീ ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ പോവാണ്. ഗൈസ്, ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം.
അതാ ഇങ്ങനെ പോവാ.
എൻ്റെ അമ്മ ഈ സ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ ഈ സ്കൂളിൻ്റെ വഴിയൊന്നും എൻ്റെ അമ്മയ്ക്ക് അറിയില്ല.
അതിന് ഞാൻ പഠിക്കുമ്പോഴുള്ള വഴിയല്ലപ്പോ.
അത് എന്തായാലും നിങ്ങൾ പഠിച്ച
ഞങ്ങൾ പഠിക്കുമ്പോൾ കൂടെ എങ്ങനെയും പോവാം. അന്ന് ഇതൊന്നുമില്ല.
ഓ ഞങ്ങളുടെ സ്കൂളിൻ്റെ വഴി ഞങ്ങൾക്ക് അറിയാമല്ലോ.
ഇവിടെ ചാടിയോ?
അത് നിങ്ങൾ കുറച്ച് കാലം കഴിഞ്ഞ് പോകുമ്പോൾ
ആ ഞങ്ങൾ ആ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ അമ്മയ്ക്ക് പറഞ്ഞത് ഞങ്ങൾ പോയ വഴി ഇപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ട്, ഇങ്ങനെ തന്നെ.
അതല്ല, അപ്പൊ കുട്ടികൾക്ക് ഇതുവഴി പോവാലോ.
ഇനി പോവാ. സ്റ്റേജ്, ഓരോ സ്റ്റേജ്
ഫ്രണ്ട്സ്, ഞങ്ങളിതിൽ ഇത് ഇവിടെ ഞാൻ സ്റ്റേജുകൾ കാണിച്ചു. മൊത്തത്തിൽ ഇവിടെ പത്ത് സ്റ്റേജുകൾ. ഒരു സ്റ്റേജ് ഇതാണ്, അടുത്ത സ്റ്റേജ് അതാ അവിടെ ഉണ്ട്, അടുത്ത സ്റ്റേജ് അതാ ഇവിടെ, ഒരു സ്റ്റേജ് അതാ, രണ്ട് സ്റ്റേജ്, ഇത് മൂന്നാമത്തെ സ്റ്റേജ്. രണ്ട് സ്കൂൾ സ്റ്റേജ് ഈ സ്കൂളിൻ്റെ തന്നെ എൽ പി സ്കൂളുണ്ട് അവിടെ ഉണ്ട്, ചെറിയ സ്കൂള്.
രണ്ടെണ്ണം പാടത്ത് അവിടെ പള്ളീൻ്റെ അവിടെ പള്ളീൻ്റെ അവിടെ
അതാണ് പറയാ. ആ രണ്ടെണ്ണം അവിടെ ഉള്ളൊരു പറമ്പിലുണ്ട്, ആ പള്ളീൻ്റെ അവിടെ ഉണ്ട്. ഇപ്പോൾ ദേവട്ടിക്ക് മേക്കപ്പ് ചെയ്യാൻ ഗ്രീൻ റൂമിലേക്ക് കണ്ട് പോകണം എന്ന് പറഞ്ഞ് നമ്മൾ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്മേൻ്റെ ഇവിടെ എത്താൻ കുറേ പണി, ഞങ്ങൾ അതൊക്കെ ചുറ്റിയിട്ട് ഗൈസ് ഇങ്ങോട്ട് എത്തിയത്. ഫ്രണ്ട്സ്, ഞങ്ങൾ കുറച്ച് പണി കിട്ടിയിട്ട് ടീച്ചറെയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ പോവാണ്.
ഞങ്ങളുള്ളപ്പോൾ ഉള്ളത് ആ ഒരു ബിൽഡിങ് മാത്രമേ ഉള്ളൂ, അപ്പുറത്തില്ല ഇതൊന്നുമില്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾ കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ടീച്ചറെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
നീ പറ.
എന്ത് ദേവട്ടി മുടി ഇട്ടാണ്.
മുടിയിട്ടാ.
ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ പഴയ കുറേ മുട്ടായി കണ്ട്. ഞങ്ങൾ തിന്നാത്ത ഒരു മുട്ടായി ഉണ്ടായിരുന്നു, അത് ഞാൻ വാങ്ങി.
ഇത് ഈ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു.
ഇത് അമ്മ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു ഞാൻ പറയുന്നത്. ഇതുണ്ടാ?
ഇത് ആ ഇത് ഇവിടെ ഇവിടെ ഓഫീസ് റൂം ആയിരുന്നു അന്ന്.
ഇതുണ്ട്. ആ തരാം. അമ്മ ഇവിടുന്ന് കാല് വയ്ക്കാൻ പറ്റുമോ?
ആ ഇത് ഓഫീസ് റൂം.
എൻ്റെ കാല് വേർത്ത്.
അമ്മമ്മയൊക്കെ ഇവിടെ ആയിരുന്നു ഓഫീസ് ഉണ്ടായിരുന്നത്.
എപ്പോ എവിടുന്നാ മൂക്കുത്തി പറക്കിയത്?
അത് പഠിച്ചിരുന്ന ഇത് സ്റ്റാഫ് സ്റ്റാഫ് റൂം ആയിരുന്നു.
ഇപ്പൊ ഇത് ക്ലാസ്.
ഇത് ഇത് അമ്മ പഠിച്ചിരുന്ന ക്ലാസ്. അമ്മ ആ ബെഞ്ചിലായിട്ടൊക്കെ. അപ്പൊ അവരിയ്ക്കുന്നതാ ആ മഞ്ഞ ഷർട്ടിട്ടുള്ള അവരിയ്ക്കുന്നതിൻ്റെ രണ്ടാമത്തെ ആള് ഫ്രണ്ട് ബെഞ്ചിൽ അവിടെയായിരുന്നു അമ്മ ഇരുന്നിരുന്നത്.
ആ ഫ്രണ്ട് ബെഞ്ചിലാ.
ഇത് അന്നുണ്ടായിരുന്ന പ്ലസ് ടുവിൻ്റെ ബിൽഡിംഗ് ആണ്.
കൈണ്ടമ്മ
പിന്നെ അവിടെ ഉണ്ടായിരുന്ന ബിൽഡിങ് അത് പൊളിച്ചിട്ട് പിന്നെ പുതിയത് പണിതതാണ്.
ബാ അമ്മ മുട്ടായിന്റെ സ്ഥലം. സാറിന്
എടുത്തോ എടുത്തടോ, വേണ്ട എടുത്തോ, ഏതോ വേണ്ട എടുത്തോ.
എല്ലാതും ഓരോന്ന് ഓരോന്ന് എടുക്കട്ടെ.
എനിക്ക് ഈ കട്ടട്ടാ, ഈ ഒരു കട്ട എനിക്ക് ഒരു കട്ടൊക്കെ എടുക്കാൻ ബാക്കി
എനിക്കുള്ള ഞാൻ എടുത്തുക്കണ.
നല്ലോണം പൊളിച്ചാ
രണ്ട് മൂന്നെണ്ണുള്ളവർക്ക്.
വീട് വലിച്ചാ അങ്ങനെയല്ല, മറ്റേ ഭാഗം അതൊക്കെയാ. എടുക്കാട്ടാ. ഈ ഏതിനല്ലേ ക്യാപ്പ് വീഡിയോ എടുക്കണ്ടാ.
ഡാൻസും സാറ് പഠിപ്പിച്ചായിരുന്നു. മാഷ് എല്ലാവർക്കും വൈൻഡപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
തല മത്സര വേദികളിൽ കഥകളി വേഷം, സംഗീതം എന്നിവയിൽ വിധി നിർണയം നടത്തുന്നു.
ഇടാറ് വീട്ടില് ഞാനേ അന്നല്ലേ വീഡിയോ എടുക്കണം, ആകാശത്തിനല്ലേ?
ഞാൻ വീട്ടിലില്ലേ?
ആഗമന ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്.
സാറാണ് ഡാൻസ് പഠിപ്പിച്ചത്.
അമ്മ ഫോൺ നിലത്തേക്ക് ഇടില്ല കേട്ടോ, അതും പറഞ്ഞിട്ട് ഏ, ആ ലൈറ്റ് ശരി.
അവര് അതിൻ്റെ അവിടെ നിൽക്കണേ.
അമ്മ ഇങ്ങോട്ട് നിൽക്കുകയാണെങ്കിലോ?
കണ്ടു.
திரை மாலை வாராய், திரை போலே மழை மூடும் மழை மேகம் வாராய். திரை மாலை திரை மாலை வாராய், திரை போலே மழை மூடும் மழை மேகம் வாராய். வரேரார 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 வாராய், வரே மேலே விளையா.
ലോലിക്കുണ്ട് പാലേ ആടെ കാനത്ത് മരത്തുണ്ട് കാലോലിക്കുണ്ട് പാലേ കാലേ മരത്തുണ്ട് കാലോലി കൊണ്ട് പാലേ. ആ മതൊരു കൊയ്യ മരത്തുണ്ട് കാലോലി കൊണ്ട് പാലേ. കാലേ മോച്ചി മരത്തുണ്ട് കാലോലി കൊണ്ട് പാലേ. ആ മതൊരു കൊയ്യ മരത്തുണ്ട് കാലോലി കൊണ്ട് പാലേ. കാലേ മോച്ചി മരത്തുണ്ട് കാലോലി കൊണ്ട് പാലേ. ആ മുക്കാനട്ട് മരത്തുണ്ട് കാലോലി കൊണ്ട് പാലേ. ആ മുക്കാനട്ട് മരത്തുണ്ട് കാലോലി കൊണ്ട് പാലേ. ആ കയ്യെ കാൽ കഴിക്കണ്ടേ ലോലിക്കുട്ട് പാലേ. ആ കയ്യെ കാൽ കഴിക്കണ്ടേ ലോലിക്കുട്ട് പാലേ. ആ കയ്യെ കാൽ കുരിപ്പിച്ചാൽ ലോലിക്കുട്ട് പാലേ. ആ കയ്യെ കാൽ കുരിപ്പിച്ചാൽ ലോലിക്കുട്ട് പാലേ. ആ ലോലിക്കുട്ടത്തെ ലോലിക്കുട്ടത്തെ പട്ടണം ചുറ്റിയെന്നേ. ആ ലോലിക്കുട്ടത്തെ ലോലിക്കുട്ടത്തെ പട്ടണം ചുറ്റിയെന്നേ. ലോലിക്കുട്ട് പാത്തേ ആത്തേ പാത്തേ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ കാസർഗോഡ് പേട്ട തുണ്ടക മാലിനങ്കേരെ. ആ കാസർഗോഡ് പേട്ട തുണ്ടക മാലിനങ്കേരെ. ആ വിരാജി പേട്ട തുണ്ടക മാലിനങ്കേരെ. ആ വിരാജി പേട്ട തുണ്ടക മാലിനങ്കേരെ. ആ ചരക്ക് വഞ്ചി പോലെ ചുടുക മാലിനങ്കേരെ. ആ ചരക്ക് വഞ്ചി പോലെ ചുടുക മാലിനങ്കേരെ. ആ കണ്ണ് കരട് കയ്യില പാടുക മാലിനങ്കേരെ. ആ കണ്ണ് കരട് കയ്യില പാടും മാലിനങ്കേരെ. ആ കണ്ണ് കരട് പല പാടും മാലിനങ്കേരെ. ആ കണ്ണ് കരട് കയ്യില പാടുക മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ മുട്ടുകുത്തണലിപ്പോട്ടോ മാലിനങ്കേരെ. ആ മുട്ടുകുത്തണലിപ്പോട്ടോ മാലിനങ്കേരെ. ആ നെല്ല് കുത്തണലിപ്പോട്ടോ മാലിനങ്കേരെ. ആ നെല്ല് കുത്തണലിപ്പോട്ടോ മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി പൊളിയോടുക മാലിനങ്കേരെ. ആ ചരപറ പൊളിയോടുക മാലിനങ്കേരെ. ആ ബന്ധന പുജി ബള ബന്ധന പുജി എന്നാ പാവേ വന്നോളൂ എളന്തിനിപ്പാളോ. ആ ബള ബന്ധന പുജി ബള ബന്ധന പുജി എന്നാ പാവേ വന്നോളൂ എളന്തിനിപ്പാളോ.
ഇതൊക്കെയാണ് അമ്മൂൻ്റെ ഡാൻസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മാലിനങ്കേരെ. ആ ഉള്ളുള്ളേരി ഉള്ളേരി മാലിനങ്കേരെ ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി.
കുമ്പളക്കാരി ഓണ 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 ഓണ. കൂ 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 കൂ.